നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു കുബേര വിളക്കിനെ കുറിച്ച്. നിത്യവും നമ്മുടെ വീട്ടിലത് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുബേര ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സാമ്പത്തികം വീട്ടിലോട്ട് ഒഴുകി വരുമെന്നാണ്. അപ്പോൾ കുബേര വിളക്ക് ഒത്തിരി മുമ്പാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് സാർ അതൊന്നും കൂടെ ഇടണം, കാരണം ഈ പ്രോഗ്രാം നമ്മൾ ചെയ്യുമ്പോൾ ഈ പഴയ ഇത് വീഡിയോയിലെടുക്കാൻ ആൾക്കാർക്ക് ഒത്തിരി പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സോൾട്ട് വാട്ടർ ക്യൂറൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്തതും ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്ന് ആ കുബേര വിളക്കിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തന്നിരുന്നത്. വീട്ടിൽ കത്തിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം ഐശ്വര്യം ഉണ്ടാകും, അത്രയും പവർഫുള്ളാണ് ഈ കുബേര വിളക്ക്. ഓക്കെ, അതിനെക്കുറിച്ചാണ് നമുക്കിന്ന് പറയുന്നത്. ഞാൻ Dr Shaji K nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഞാൻ രണ്ട് മൂന്ന് ദിവസം എറണാകുളത്തുണ്ടാവും. നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവിടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. പിന്നെ അത് കഴിഞ്ഞാൽ കണ്ണൂരാണ്. കണ്ണൂരെല്ലാം ഏകദേശം പയ്യന്നൂർ വരെ ആണ് പോകേണ്ടത്. അത് നോക്കിയിട്ട് നമുക്കത് കറക്റ്റ് ചെയ്യാം. ഓക്കെ, ആ ഭാഗത്തോടെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ബാംഗ്ലൂരും വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് നാളെയും മറ്റന്നാളും. ഇന്നത്തെ ഇടാൻ പ്രോഗ്രാം ഇടാൻ ഇപ്പം ലേറ്റായി പോയി, കാരണം ഷൂട്ട് ചെയ്യാനുള്ളൊരു അസൗകര്യക്കുറവുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഓക്കെ, ക്ഷമിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം പതിനാല് വെള്ളിയാഴ്ചയാണ് നാളെ. വെള്ളിയാഴ്ച സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തി മൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തി ആറിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് നാൽപ്പത്തൊന്നിനും പന്ത്രണ്ട് ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്ന് നാൽപ്പത്തി ആറിനും പന്ത്രണ്ട് ഏഴിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. ഗുളികനുദയം ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒൻപത് പതിനഞ്ചിനും മധ്യയാണ്. യമകണ്ഠ സമയം രണ്ട് അൻപത്തി ഒൻപതിനും നാല് ഇരുപത്തഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ക്ഷേത്ര നിർമ്മാണം, മംഗല്യ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും യാത്രയ്ക്കൊക്കെ നല്ലതാണ്. വ്യാപാര സഹകരണം, ദീർഘനാൾ പ്രവർത്തനം, എല്ലാ കാര്യങ്ങളും വിവാഹത്തിനൊക്കെ അല്ലെങ്കിൽ നമ്മുടെ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ കുഴപ്പമില്ല. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ് നമ്മൾ ഈ പറയുന്ന വെള്ളിയാഴ്ചത്തെ ദിവസം. പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനം, ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ അത്യുത്തമമായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവ പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നും തന്നെ അന്നത്തെ ദിവസമില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത ദിവസത്തേക്ക് ഒന്നുകൊണ്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം മുപ്പതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം പതിനഞ്ച് ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽ ഇരുപത്തിനാലിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തിയേഴിന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം ഒൻപത് പതിനാറിനും പത്ത് നാൽപ്പത്തിരണ്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തേഴിനും പന്ത്രണ്ട് എട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് ഇരുപത്തിനാലിനും ഏഴ് അൻപതിനും മധ്യയാണ്. യമയുടെ സമയം ഒന്ന് മുപ്പത്തിനാലിനും മൂന്ന് മണിക്കും ഇടയ്ക്കാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. കാരണം നമുക്ക് വാസ്തുകർമ്മങ്ങൾക്കൊന്നും അത്ര നല്ല ദിവസമായിട്ട് കാണുന്നില്ല. ശനിയാഴ്ച ദിവസം കൂടിയാണ്. അതുകൊണ്ട് വളരെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. മരുന്ന് നിർമ്മാണം കാര്യങ്ങളും ഒക്കെ മരുന്നൊക്കെ കഴിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വസ്ത്രങ്ങൾ ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ വാങ്ങുവാനും ആഭരണങ്ങളൊക്കെ വാങ്ങിക്കാനും കൊള്ളാം. പിന്നെ യാത്രയ്ക്ക് അത്ര നല്ലൊരു ദിവസമല്ല, അത് പ്രത്യേകം പറയുന്നുണ്ട്. യാത്രയ്ക്ക് കൊള്ളാത്തൊരു ദിവസമാണ്. കുഴപ്പമില്ല, വാസ്തു വാങ്ങ വസ്തു വാങ്ങുവാനൊക്കെ കൊള്ളാം. നല്ലൊരു ആഭരണങ്ങൾ വാങ്ങുവാനും വസ്തുക്കളൊക്കെ വാങ്ങുവാനൊക്കെ പറ്റിയിട്ട് ഒരു ദിവസമാണ്. വാഹനങ്ങളൊക്കെ വാങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. കുഴപ്പമില്ല, ഒന്ന് ശ്രദ്ധിച്ച കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ മതി. മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, അസ്വജദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവരെ. കരിനാൾ ദോഷവും ബലിനക്ഷദോഷവും രണ്ട് ദോഷങ്ങളാണ് അന്ന് ആരെങ്കിലും മരണപ്പെടുകയുണ്ടത്. കരിനാൾ ദോഷവും ബലിനക്ഷദോഷവും ഉണ്ട്. അപ്പം ഈ ദോഷങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് നോക്കിയിട്ട് അതിൻ്റേതായ രീതിയിലുള്ള റെമഡികൾ നിങ്ങൾ ചെയ്തു വേണം കൊണ്ടും. ആ പ്രത്യേകിച്ചും നമുക്ക് ഈ <clears throat> വെള്ളിയാഴ്ച ദിവസം ശനിദോഷ പരിഹാരത്തിന് വേണ്ടി എള്ള് തലയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാൻ ഞാൻ എപ്പോഴും പറയേണ്ട, അത് കാര്യങ്ങൾ ചെയ്തോളൂ. ശനിയാഴ്ച ദിവസം നിങ്ങളുടെ വീട്ടിൽ നീരാഞ്ജനം കത്തിക്ക്. പറ്റുമെങ്കിൽ സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ എല്ലാ ശനിയാഴ്ചയും നടക്കുന്ന കുബേര പൂജയിൽ അറ്റൻഡ് ചെയ്യാൻ നോക്കാം. പിന്നെ നിങ്ങൾ ഒരു മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ജന്മ ദിനത്തിൻ്റെ അന്ന്, ജന്മദിനം ജന്മദിന ജന്മനക്ഷത്രം ജന്മനക്ഷത്രം എന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പം ബർത്ത് ഡേ ആണ് നോക്കണം, അങ്ങനെയല്ല. ജന്മനക്ഷത്രത്തിൻ്റെ അന്ന് കുബേര പൂജ ഈ ആശ്രമത്തിലൊരു പൂജ നടത്തിയാൽ, അതായത് പൂജ നടത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗണപതി ഹോമം മുതൽ കുബേര പൂജ ഉണ്ടാവും, വിഷ്ണുമായ പൂജ ഉണ്ടാവും, ഭദ്രകാളി പൂജ ഉണ്ടാവും, അന്നദാനം ഉണ്ടാവും. ഇതെല്ലാം കൂടെ ചേർത്തുള്ളൊരു പൂജയുണ്ട്. വർഷത്തിലൊരിക്കൽ നിങ്ങളുടെ ജന്മനാളിന് അത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വർഷം വരെ ആ ഒരു എനർജി നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നാണ്. അത്രയും പവർഫുള്ളാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഒത്തിരി ആൾക്കാർക്ക് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത്. അവരുടെ ജന്മനക്ഷത്രത്തിൻ്റെ അന്ന്, ജന്മ ആ നാളിൻ്റെ അന്ന് ഈ ഒരു പൂജ ഇവിടെ ചെയ്യുമ്പോൾ അത്രയും പവർഫുള്ളാണ്. നിങ്ങൾക്ക് അത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നൊന്ന് വിളിച്ചോളൂ, ബുക്ക് ചെയ്തോളൂ. ഒരു വർഷത്തിലൊരിക്കലല്ലേ, ഒരു വർഷത്തിലൊരിക്കൽ ധൈര്യമായിട്ട് ചെയ്യാം. കാരണം ആ ഒരു വർഷം നമുക്ക് നമ്മുടെ എനർജി അത്രത്തോളം അതാണ്. കാരണം ഇവിടെ ചെയ്യുമ്പോൾ അതിൻ്റേതായ എനർജി ലെവലും കൂടെ കറക്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. സകലമാന പ്രശ്നങ്ങൾ മാറ്റിക്കൊണ്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഓക്കെ, അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ നിങ്ങളന്ന് നിങ്ങളുടെ പേരിലൊരു കുബേര പൂജ നടത്താൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നേരത്തെ പറഞ്ഞ ടിപ്സാണ് കുബേര വിളക്കിനെ കുറിച്ചാണ് പറഞ്ഞത്.
ഇതാണ് കുബേര വിളക്ക്. ഈ ഇതേപോലത്തെ ഡിസൈനുള്ളതൊന്നും വേണ്ട, ഇതേപോലെ ഇരിക്കുന്നതാണ് കുബേര വിളക്ക്. നടുക്ക് തിരിയിട്ട് കത്തിക്കുന്ന ഇതാണ് കുബേര വിളക്കെന്ന് സാധാരണ നമ്മൾ പറയാറുള്ളത്. ഈ കുബേര വിളക്ക് കുബേര ഭഗവാന്റെ മുന്നിൽ വെച്ച് കത്തിക്കാം, ലാഫിംഗ് ബുദ്ധയുടെ മുന്നിൽ വെച്ച് കത്തിക്കാം. ഇതിനാകുമ്പോൾ ദിശയില്ല, എവിടെ വേണോ വെച്ച് കത്തിക്കാം. കാരണം ഒറ്റ വിളക്ക് ഒരു തിരി നിൽക്കുന്നത് കൊണ്ട് ഇന്ന ദിക്കിലോട്ട് തിരിച്ചു വയ്ക്കുക, ഇന്ന ദിക്കിലോട്ട് തിരിച്ചു വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. എവിടെയെങ്കിലും ഒരിടത്ത് വെച്ചാൽ കത്തിക്കാം. ഇത് കത്തിക്കുമ്പോൾ വളരെ വളരെ പവർഫുള്ളാണ്. കാരണം ഇതിനകത്ത് കരിന്തിരി കത്തിപ്പോകത്തില്ല. അതാ ഏറ്റവും എണ്ണ തീർന്നു കഴിഞ്ഞാൽ തിരി അങ്ങ് അണഞ്ഞു പോവുകയുള്ളൂ, കരിന്തിരി കത്തത്തില്ല. അതാണ് ഈ ടൈപ്പ് വിളക്കിൻ്റെ പ്രത്യേകത. ആ ഒരു തിരി തന്നെ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാം. കാരണം ഈ നടുക്കുന്ന വലിച്ചു പൊക്കി കഴിഞ്ഞിട്ട് ആ തലേ ദിവസത്തെ കരടങ്ങെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം അത് ഉപയോഗിക്കാം. ഒരു തിരി തന്നെ ഒത്തിരി ദിവസങ്ങളിൽ നമുക്കത് ഉപയോഗിക്കാം. അതിനകത്ത് അങ്ങനെ ഒരു വിളക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അടുത്തുള്ള ഏതെങ്കിലും ഷോപ്പിൽ നിന്നൊരു വിളക്ക് വാങ്ങിയിട്ട് നിങ്ങളുടെ വീട്ടിൽ വെച്ച് കത്തിക്കാം. ഇത് രാവിലെയും വൈകുന്നേരവുമാണ് നമ്മൾ ഈ വിളക്ക് കത്തിക്കേണ്ടത്. രാവിലെയും വൈകുന്നേരം. രാവിലെ പറ്റുമെങ്കിൽ ഉദയത്തിന് മുന്നേ കത്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. വൈകുന്നേരം സന്ധ്യയ്ക്കാണ് ഇത് കത്തിക്കേണ്ടത്. ഇത് കത്തിച്ചു കഴിഞ്ഞാൽ ഇത് അണയ്ക്കരുത്, ഇത് അണയ്ക്കേണ്ട കാര്യമില്ല. ഇതിന് കെടുത്താത്ത രീതിയിൽ ഈ വിളക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കെട്ടോളൂ. അങ്ങനെ രാവിലെ നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ ഇത്തരം വിളക്കൊക്കെ ആണെങ്കിൽ രാവിലെ കത്തിച്ചു കഴിഞ്ഞാലും ഒരു ഉച്ച വരെ ഒരേ രീതിയിൽ കത്തി നിൽക്കും. അത്രയും പവർഫുള്ളാണ്. വൈകുന്നേരം കത്തിച്ചാൽ ഏകദേശം രാത്രി പത്ത് പത്ത് മണി വരെയെങ്കിലും ഇത് കത്തി, പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ ഇത് കത്തി നിൽക്കും. അത് അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ദീപമാണ് ഇത് വരുന്നത്. മാത്രമല്ല ഇതിലൊഴിക്കേണ്ട എണ്ണയുണ്ട്. എണ്ണയെന്ന് പറയുമ്പോൾ രാവിലെ ഇത് പ്യുവറായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ചാണ് കത്തിക്കുന്നത്. ഇതിൽ നെയ്യോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പ്യുവറായിട്ടുള്ള നല്ലെണ്ണ. നല്ലെണ്ണ എന്ന് വെച്ചാൽ ഇതേ എന്ന് പറഞ്ഞിട്ട് എന്നാലും നല്ല ശുദ്ധമായിട്ടുള്ള വിളക്കെണ്ണ വാങ്ങിക്കരുത്, നല്ലെണ്ണ, ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ വാങ്ങിക്കാം. ആ എണ്ണയുടെ കൂടെ ഒരു ഒരു കിലോ വെച്ചിട്ട് അര കിലോ വെച്ച് രണ്ടായിട്ട് മാറ്റി വയ്ക്കാം. രണ്ടിലും പച്ചക്കർപ്പൂരം ഇടുക. രണ്ടിലും പച്ചക്കർപ്പൂരം ഇട്ട് വയ്ക്കുക. ഈ രാവിലെ കത്തിക്കുന്നതിൽ പച്ചക്കർപ്പൂരവും എണ്ണയും ചേർത്തുള്ള പച്ചക്കർപ്പൂരം എണ്ണയും ചേർത്താണ് ഇതിലൊഴിച്ച് കത്തിക്കേണ്ടത് രാവിലെ കത്തിക്കുമ്പോൾ. വൈകുന്നേരം കത്തിക്കുമ്പോൾ പച്ചക്കർപ്പൂരവും എണ്ണയും അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഗ്രാമ്പു പൊടിച്ചതിനകത്തിട്ട് ആ എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. കാരണം ഈ വീടിനകത്ത് ഇത് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം വരെ ഇത് കത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ വീടിൻ്റെ എനർജി ലെവൽ നമുക്ക് അറിയാൻ പറ്റും. പുറത്തുനിന്ന് ഒരാൾ കയറി വരുമ്പോഴൊക്കെ എന്താ ഈ വീട്ടിൽ ഇത്രയൊരു പ്രത്യേകത എന്ന് ഒരു ഓട്ടോമാറ്റിക്കായിട്ട് അവർ ചോദിക്കും. കാരണം ഈ വിളക്കിൻ്റെ പ്രത്യേകത പച്ചക്കർപ്പൂരവും എള്ളെണ്ണയും കൂടെ ചേർത്തുള്ള വിളക്ക് രാവിലെയും പച്ചക്കർപ്പൂരവും എള്ളെണ്ണയും ഗ്രാമ്പും കൂടെ ചേർത്തുള്ള വിളക്ക് വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ നിന്ന് കത്തിച്ച് നോക്കൂ. സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾ ലഭിക്കും. ഒരുവിധപ്പെട്ട എല്ലാ നെഗറ്റീവ് എനർജിയും വീട്ടിൽ നിന്ന് മാറിക്കിട്ടും. നെഗറ്റീവ് എനർജി മാറിക്കിട്ടുക എന്ന് പറഞ്ഞാൽ പല പല നെഗറ്റീവ്സും നമ്മുടെ വീട്ടിൽ വരാറുണ്ട്. നമ്മൾ എത്രത്തോളം ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ടോ തത്തുല്യമായിട്ടുള്ള മറ്റൊരു എനർജി ഉണ്ട്. ആ എനർജി നെഗറ്റീവ് എനർജിയാണ് പറയുന്നത്. ആ എനർജി നമ്മളെ കാര്യമായിട്ടത് ബാധിക്കും. അത് ബാധിക്കുമ്പോഴാണ് നമുക്ക് ഈ ദുഃഖവും ദുരിതവും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇതൊന്ന് നിങ്ങളുടെ വീട്ടിൽ കണ്ടിന്യൂസ് ആയിട്ടും ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു മാറ്റം ഉണ്ടാവും. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ.
വലിയ ചിലവൊന്നുമില്ലല്ലോ. ഇതേപോലത്തെ ഒരു വിളക്ക് വാങ്ങിക്കുക, കുറച്ച് എള്ളെണ്ണ വാങ്ങിക്കുക, അത്രയല്ലേ ഉള്ളൂ. പച്ചക്കർപ്പൂരം അങ്ങാടിക്കടയിലേക്ക് കിട്ടുള്ളൂ, സാധാ കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം. അത് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിയിട്ട് ചെയ്യണം. കുറച്ച് ഗ്രാമ്പു അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചോളൂ, കുറച്ച് മതി. അത് പൊടിച്ചിട്ട് ഒരു കുപ്പിക്കകത്ത് ചേർത്ത് വയ്ക്കുക. പച്ചക്കർപ്പൂരം ഗ്രാമ്പു കൂടെ ഇട്ട് വയ്ക്കുക. ഒന്നിൽ പച്ചക്കർപ്പൂരം മാത്രം ഇട്ട് വയ്ക്കുക. പച്ചക്കർപ്പൂരം മാത്രം ഇട്ട് വയ്ക്കുന്നത് രാവിലെ കത്തിക്കുക, പച്ചക്കർപ്പൂരം ഗ്രാമ്പു ഇട്ട് വയ്ക്കുന്നത് വൈകുന്നേരം കത്തിക്കുക. കത്തിച്ച് നോക്കൂ, ഭയങ്കര ഫലമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചോളൂ. കാരണം എത്രയോ നാളുകൊണ്ട് വീടുകളിൽ ആൾക്കാർ കത്തിക്കുന്നുണ്ട്. ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അതിൻ്റെ അനുഭവം അത്രയും ഭയങ്കര രീതിയിലാണ് അവർ പറയുന്നത്. അത്രയും നല്ല അനുഭവങ്ങളാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം നിങ്ങളങ്ങനെ പച്ചക്കർപ്പൂരവും ഗ്രാമ്പും ഉപയോഗിച്ച് കത്തിച്ചോളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൻ്റെ സൂര്യദേവയുടെ കുബേരാശ്രമത്തിലേക്കൊരു പൂജ നടത്താൻ ശ്രമിക്കുക. കുബേര പൂജ നിങ്ങളുടെ വീട്ടിൽ വെച്ച് കുബേര പൂജ ചെയ്യുമ്പം ഭയങ്കര കോസ്റ്റ്ലിയാണ്, ഇവിടെ വെച്ച് നടത്തിക്കോളൂ. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ ആ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നൊന്ന് വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.